ഹായ് ഹലോ, അപ്പോൾ ഞാനത് അടുത്ത ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. തരി ചെമ്മീൻ റോസ്റ്റാണ്. എനിക്ക് മാത്രം വേണ്ട, ഇവിടെ ആർക്കും ചെമ്മീൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ പാൻ എടുത്തു, അതിൽ തരിച്ച് വെളിച്ചെണ്ണ വെച്ചു. നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കാനിട്ടു, ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു 2 പച്ചമുളക്, ഒരു തരി വേപ്പില, ഒരു തരി മല്ലിയില, ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടി ചതച്ചത്, മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ളുപ്പ് ആൻഡ് മസാലപ്പൊടി, ഇത്രയായിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത പാനിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുനു കുന അരിഞ്ഞു വെച്ച സവാള അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. സവാള നല്ല പോലെ വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തിട്ട് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ വാട്ടിയെടുക്കണേ നേരം കൊണ്ട് നമുക്ക് കുറച്ച് വിശേഷം പറയാം. അപ്പോൾ ഇവിടെ ആരും ചെമ്മീൻ കൂട്ടില്ല കേട്ടോ. ഒന്ന് മീൻകാരൻ വന്നപ്പോൾ ഒരു തരി ചെമ്മീൻ കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായാലും റോസ്റ്റെങ്കിൽ റോസ്റ്റ് അങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മുടെ സവാള പകുതി വാട്ടി വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തു. തക്കാളി നല്ല വാട്ടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള പേസ്റ്റുകളും പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തു. പേസ്റ്റ് ആക്കാനുള്ള ഐറ്റം ഇല്ല, തരിയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇഞ്ചിയും പച്ചമുളകൊക്കെ പേസ്റ്റാക്കിയിട്ടാണ് ചേർക്കുക കേട്ടോ. പിന്നെ നമ്മൾ പൊടികളൊക്കെ അതിലേക്ക് തട്ടിക്കൊടുത്തു. ജസ്റ്റ് മൂത്ത് വരണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു പൊടിയിൽ തന്നെ കുറച്ച് വെള്ളം വേണമെങ്കിൽ വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുത്തു. നല്ലപോലെ മിക്സാക്കി എടുക്കുക. തിളച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലായിട്ടാണ്ട് കോരിയിടുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ചെമ്മീൻ റോസ്റ്റ് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചെമ്മീൻ റോസ്റ്റ് ഇഷ്ടമായിച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.